നമസ്കാരം. വടക്കേ മലബാറിലെ ഒരു സുപ്രധാനമായ ക്ഷേത്രമാണ് കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മഴയും പുഴയും കാടും ഇഷ്ടദൈവവും ഒത്തുചേരുന്ന ഇടം കൂടിയാണ്. വാവലിപ്പുഴയുടെ ഇരു തീരങ്ങളിലായി തെക്ക് ഇക്കരെ കൊട്ടിയൂർ, വടക്ക് അക്കരെ കൊട്ടിയൂർ എന്നിങ്ങനെ ശൈവ സാന്നിധ്യങ്ങളാണ്. സ്ഥിരം ക്ഷേത്രം ഇക്കരെ കൊട്ടിയൂരാണുള്ളത്. ഉത്സവ സമയത്തു മാത്രമാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനം. ഈ കാലഘട്ടത്തിൽ ഇക്കരെ കൊട്ടിയൂരിൽ പൂജയുണ്ടാകില്ല. മുളയും ഓലയും ഇലയും ഉപയോഗിച്ചുകൊണ്ടുള്ള കൂരകളാണ് അക്കരെ കൊട്ടിയൂരിൽ കാണുവാൻ സാധിക്കുക. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. നദിയിലെ കല്ലുകളും മണ്ണുകളും കൊണ്ടാണ് മണിത്തറയുണ്ടാക്കുന്നത്. ദേവീ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലും കാണുവാൻ സാധിക്കും. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവായ ദക്ഷൻ ഈരേഴു 14 ലോകത്തെയും ആളുകളെ ക്ഷണിച്ചു വരുത്തി യാഗം നടത്തി. എന്നാൽ പരമേശ്വരനെ മാത്രം ദക്ഷൻ ക്ഷണിച്ചില്ല. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വച്ച് പരമേശ്വരനെ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ എടുത്തുചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന് പരമേശ്വരൻ ഇതറിഞ്ഞ് കോപാകുലനായി. കോപത്താൽ ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. ആ ജടയിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി പറിച്ചെടുത്ത് കഴുത്തറുത്തു. ശിവതാണ്ഡവ നൃത്തമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും പരമേശ്വരനെ സമീപിച്ചു. പരമേശ്വരനെ ശാന്തരാക്കുവാൻ ഇവരെല്ലാവരും ശ്രമിച്ചു. ഇതിനിടയിൽ ദക്ഷന്റെ തല ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്തുവച്ചാണ് ദക്ഷനെ പരമേശ്വരൻ പുനരുജ്ജീവിപ്പിച്ചത്. പിന്നീട് യാഗവും പൂർത്തിയായി. അങ്ങനെ ആ പ്രദേശം പിന്നീട് വനമായി മാറി എന്നാണ് ഐതിഹ്യം. കുറിച്യരുടെ വാസസ്ഥലമായ കൊട്ടിയൂരിൽ പണ്ടൊരിക്കൽ ഒരു കുറിച്യ യുവാവ് തൻ്റെ അമ്പിൻ്റെ മൂർച്ച കൂട്ടുവാനായി ഒരു ശിലയിൽ ഉരച്ചപ്പോൾ അതിൽ നിന്നും ചോര പൊടിയുകയുണ്ടായി.
ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള നാളുകളിലാണ് അക്കരെ കൊട്ടിയൂരിൽ വൈശാഖോത്സവം നടക്കുന്നത്. വർഷത്തിൽ ബാക്കിയുള്ള നാളുകളിലെല്ലാം ഈ ക്ഷേത്രം പൂജയും ആരാധനയുമില്ലാതെ കാടിനു നടുവിൽ സ്ഥിതി ചെയ്യുന്നു. 28 ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. ഒരുപാട് സമുദായങ്ങൾക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഉത്സവമാണിത്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള എല്ലാവരും ഇവിടെ അണിചേരും. ഉത്സവം നടത്താൻ ചുമതലയുള്ള വിവിധ സമുദായക്കാർ ഒരേയിടത്താണ് താമസിക്കുന്നത്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. ശ്രീശങ്കരാചാര്യരാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവക്രമങ്ങൾ ഏകീകരിച്ചത്. ഇടവമാസത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്നു വൈകുന്നേരത്തോടെ വയനാട്ടിലുള്ള മുതിരേരിക്കാവിൽ നിന്നും മുതിരേരിവാൾ ഇക്കരെ കൊട്ടിയൂരിലെത്തും. സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്തതിനു ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. കുറ്റിയാടി ജാതിയൂർ മഠത്തിൽ നിന്നുള്ള അഗ്നിവരവാണ് പിന്നെയുള്ളത്. ഭണ്ണാരങ്ങൾ സൂക്ഷിക്കുന്നത് കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലെ കരിമ്പനയ്ക്കൽ ഗോപുരത്തിലാണ്. മണത്തണ ഗ്രാമത്തിൽ നിന്നും സ്വർണം വെള്ളി പാത്രങ്ങളും ദൈവീകമായ ആഭരണങ്ങളുമെല്ലാം കൊണ്ടുവരും. ഇവയുടെ സൂക്ഷിപ്പവകാശികളായ കുടപതികൾ, ഏഴില്ലക്കാർ തുടങ്ങിയ തറവാട്ടുകാർ അടിയന്തിരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരും. ഇതിനുശേഷമാണ് നെയ്യാട്ടം നടക്കുക. ഈ ചടങ്ങിനു വേണ്ടിയുള്ള നെയ്യ് പ്രത്യേക വ്രതാനുഷ്ഠാനത്തോടുകൂടിയാണ് കൊണ്ടുവരുന്നത്. തറ്റുടുത്ത് ചൂരൽമല കഴുത്തിലണിഞ്ഞ് ചെറിയ തെരികയിൽ നെയ്ക്കുടം തലയിലേറ്റിയാണ് കൊണ്ടുവരുന്നത്. അതിനുശേഷം മാത്രമേ സ്ത്രീകളായ ഭക്തർക്ക് പ്രവേശനമുള്ളൂ. നെയ്യാട്ടം കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഇളനീരാട്ടമാണ്. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനു വേണ്ടിയുള്ള ഇളനീരുകൾ എത്തിക്കുന്നത്. ഇതിനുവേണ്ടി അവർ വിഷു മുതൽ വ്രതമാരംഭിക്കുന്നു. കൂത്തുപറമ്പിനടുത്തുള്ള എരുവട്ടിക്കാവിൽ നിന്നും ഇളനീരും എണ്ണയും വാദ്യഘോഷങ്ങളോടെയാണ് കൊട്ടിയൂരിലെത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് എരുവട്ടി തണ്ടയാനായിരിക്കും.
ഇവർക്ക് കിരാതമൂർത്തിയുടെ അകമ്പടിയുണ്ടായിരിക്കും എന്നാണ് വിശ്വാസം. ഇവർ കൊട്ടിയൂരിനടുത്തുള്ള മന്ദഞ്ചേരിയിലെത്തി ഇളനീർ വയ്ക്കുവാനുള്ള രാശി കാത്തിരിക്കുന്നു. ക്ഷേത്രത്തിലെ രാത്രിയിലുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇളനീർ വെപ്പിനുള്ള രാശി വിളിക്കും. ഇതോടെ ഭക്തർ സ്വയം മറന്ന് ഇളനീർ കാതോടുകൂടി വാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്കോടുന്നു. ആ ദിവസം ഭക്തർ ആയിരക്കണക്കിന് ഇളനീരുകൾ ശിവലിംഗത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. അതിനു പിറ്റേ ദിവസം മേൽശാന്തി ശിവലിംഗത്തിന് മുകളിൽ ഇളനീരഭിഷേകം ചെയ്യും. ഈ ചടങ്ങ് ഇളനീരാട്ടം എന്നറിയപ്പെടുന്നു. ഉത്സവത്തിന്റെ ഭാഗമായി രണ്ടാനകളുടെ പുറത്ത് ശിവനെയും പാർവതിയെയും എഴുന്നള്ളിക്കുന്നു. മകം നാൾ തൊട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കൊട്ടിയൂരിലെ പ്രധാന കാഴ്ചയാണ് ഓടപ്പൂവ്. ഇത് വീടുകളിൽ തൂക്കിയാൽ അടുത്ത വൈശാഖം വരെ വീടുകളിൽ ഐശ്വര്യം കൊണ്ട് നിറയുമെന്നാണ് വിശ്വാസം. ദക്ഷന്റെയും മറ്റു മുനിമാരുടെയും താടിയുടെ പ്രതീകമായാണ് ഈ ഓടപ്പൂവിനെ സങ്കല്പിക്കുന്നത്. അവിടെയുള്ള കടകളിൽ നിന്നാണ് ഇത് വാങ്ങാൻ ലഭിക്കുന്നത്. ദൈവിക ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതി രമണീയമായ കൊട്ടിയൂരമ്പലം ഒരിക്കലെങ്കിലും നിങ്ങൾ ദർശിക്കേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. എല്ലാവർക്കും സാക്ഷാൽ പരമേശ്വരന്റെ കടാക്ഷത്തോടുകൂടി കൊട്ടിയൂരമ്പലത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.